നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, നമ്മൾ സമൂഹ ജീവിയാണ് മനുഷ്യരെന്ന് വെച്ചാൽ, അപ്പം ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി എന്തെങ്കിലും ദുഷ്പ്രവൃത്തികൾ ചെയ്താൽ, അതായത് ഈ കൂടപത്രമോ ശത്രുദോഷമോ കൈവശം പോലുള്ള പല ദോഷങ്ങളും പലരും ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അങ്ങനെ ചെയ്യുന്നവർക്ക് അതിൻ്റെ ശിക്ഷ കിട്ടുമോ? പലരുടെയും ചോദ്യമാണ്. ചോദിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ അന്ന് വിശദമായിട്ട് പറയാം. ഒരു അനുഭവം ഉൾപ്പെടെ ഞാനിന്ന് പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്യൂ. നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കൈവശം, ശത്രുദോഷം, അതുപോലുള്ള മാരണദോഷങ്ങൾ ചെയ്യുന്നവർ, ഈ കൂടപത്രം ചെയ്യുന്ന പലരും, പലർക്കും അതിൻ്റെ ആ ചെയ്ത് കഴിഞ്ഞ് ഈ ശത്രു, അത് അവർ ചെയ്യുന്നവർ ഈ ദുഷ്ടകർമ്മങ്ങൾ, ഇവരുടെ ഈ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട് കഷ്ടതകളും ദുഷ്ടതകളും ഒക്കെ അനുഭവിച്ച് തീർത്തു അവരുടെ ജീവിതമേ തകർന്നതിന് ശേഷവും ഇവരെല്ലാം സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു ഈ ചെയ്തവര്. അവർക്കൊക്കെ ശിക്ഷ എന്നെങ്കിലും കിട്ടുമോ? പലരുടെയും ചോദ്യമാണ്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ തീർച്ചയായിട്ടും എന്നായാലും അവർക്കതിൻ്റെ ആ ശിക്ഷ, അവർ ചെയ്ത ഒരു മോശമായ പ്രവൃത്തി, ഒരു ക്രൂര പ്രവൃത്തി തന്നെ, അതിൻ്റെ ശിക്ഷ അവർക്ക് കിട്ടും, അതിന് യാതൊരു സംശയവും വേണ്ട. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന, അതായത് ഈ ഇവർ ചെയ്ത ദുഷ്ടപ്രവൃത്തികൾ കൊണ്ട് ദോഷം, കഷ്ടത അനുഭവിച്ചവർ ആഗ്രഹിക്കുന്ന സമയത്തിനായിരിക്കില്ല ചിലപ്പോൾ അവർക്ക് ദോഷങ്ങൾ വരുന്നത്. മിക്ക ചില കേസുകളിൽ എനിക്ക് നേരിട്ട് അറിയാമെന്നുള്ളതുണ്ട്, ഈ ആൾക്കാർ ഈ അനുഭവിച്ചവർ മരിച്ചു പോയതിന് ശേഷം ഇവർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട്, ചെയ്തവർ കിട്ടിയിട്ടുള്ള ഒരുപാട് എനിക്കറിയാം. അതിനെ അതിൻ്റെ ഒരു ഒരു ഉദാഹരണം കൂടി ഇന്ന് ഞാൻ പറഞ്ഞു തരാം. പക്ഷെ അപ്പൊ ചോദിക്കും, അങ്ങനെ അവർക്ക് കിട്ടിയിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഒരു വലിയൊരു എപ്പിസോഡായിട്ട് എനിക്ക് അവതരി ഞാൻ പിന്നീട് അവതരിപ്പിക്കാം, എന്തുകൊണ്ട് അങ്ങനെ താമസിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് കിട്ടുന്ന ഭാഗ്യങ്ങളെ നമ്മൾ തിരിച്ചറിയുക. മറ്റൊരാളിൻ്റെ ഭാഗ്യം അത് തല്ലിക്കെടുത്താൻ നമ്മൾ ശ്രമിക്കരുത്. കാര്യം നമുക്ക് കിട്ടിയത് പത്ത് രൂപയാണെങ്കിൽ നമ്മളെക്കാളും കഴിവില്ലാത്തവന് ചിലപ്പോൾ ഇരുപത് രൂപ കിട്ടുമായിരിക്കാം. അതവൻ കാണിക്കുന്ന മറ്റൊരു പ്രകടനത്തിൽ കൂടിയായിരിക്കാം. അവൻ്റെ എന്തെങ്കിലും നന്മയോ ദൈവം അവന് കൊടുക്കുന്ന മറ്റെന്തെങ്കിലോ ഭാഗ്യങ്ങൾ കൊണ്ടായിരിക്കാം. അത് എന്തുകൊണ്ട് അത്രയും എമൗണ്ട് നമുക്ക് കിട്ടുന്നില്ല എന്ന് വെച്ചാൽ നമ്മുടെ പ്രവൃത്തി അത്രയും നല്ലതല്ല ദൈവത്തിന്റെ മുന്നിൽ. നമുക്ക് ചിലപ്പോൾ നമ്മുടെ പ്രവൃത്തി നല്ലതായി തോന്നാം, അത് മറ്റുള്ളവർക്ക് ഗുണകരമാകണമെന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് ചെയ്യുന്ന പ്രവൃത്തിയിൽ നൂറ് ശതമാനം വിശ്വാസമുള്ളവർ. അങ്ങനെ തന്നെ ആയിരിക്കണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമുക്ക് നൂറ് ശതമാനം വിശ്വാസം വേണം വേണം. പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റൊരാൾക്ക് ദോഷകരമായി മാറരുത്. അത് ദൈവത്തിന്റെ മുന്നിൽ കുറ്റകരം തന്നെയാണ്. അത് അതാണ് പറയുന്നത് ഈ ശത്രുദോഷം, മാരണദോഷം, അതുപോലെ വിളിച്ചപേക്ഷ ദോഷം, ഈ കൂടപത്രങ്ങൾ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിലുള്ള അല്ലെങ്കിൽ നമുക്ക് അറി അടുത്തറിയാവുന്ന ഒരാൾ നന്നായി പോകുമ്പോൾ അവരെ തകർക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ അവരുടെ കയ്യിരിക്കുന്ന എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കൾ, അവർക്ക് പ്രിയപ്പെട്ട വസ്തുക്കൾ, അതിൽ നമുക്കൊരു കൊതി തോന്നുമ്പോൾ നമ്മളതിനെ തിരിച്ചു പിടിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ചില ഉഡായിപ്പ് പരിപാടികളാണ് ഈ പറഞ്ഞ ഇങ്ങനെയുള്ള ദോഷങ്ങളെന്ന് പറഞ്ഞാൽ. ഇതൊന്നും ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. നമ്മൾ ചിന്തിക്കും സാധാരണ ജനങ്ങളാണ് ഇത് ചെയ്യുന്നതെന്ന്. ഒരിക്കലുമല്ല, സാധാരണ ജനങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും ഇത് ഏറ്റവും കൂടുതൽ ഉന്നതിയിൽ നിൽക്കുന്ന നല്ല സമ്പത്തുള്ള ഒരു വലിയ ബിസിനസ്സുകാർ തമ്മിലാണ് ഇതുപോലുള്ള ഈ പറഞ്ഞ കണക്ക് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഇങ്ങനെയുള്ള ഫൈറ്റുകൾ നടക്കുന്നത്. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ ആയിരങ്ങളല്ല ലക്ഷങ്ങളാണ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൊടുക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇതുപോലുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഞാൻ എനിക്ക് നേരിട്ട് അറിയാവുന്നുള്ളൊരു കേസ് ഇപ്പോൾ സംഭവിച്ച് കഴിഞ്ഞതാണ്. ഒരു അടുത്തടുത്ത് താമസിക്കുന്ന കുറച്ച് വീടുകളുണ്ട്. അതിൽ ഒരു വീട്ടുകാർ അവർ മറ്റാരെയും ബുദ്ധിമുട്ടിക്കാൻ പോകാതെ അവരവരുടേതായിട്ടുള്ള ഒരു സംവിധാനത്തിൽ കൂടി ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കുന്നവരാണ്. അവരവിടെ വന്ന് താമസിക്കുന്നവരാണ്. ഒരാളിൽ നിന്ന് കുറച്ച് ഭൂമി കൈ ഒരു പത്തോ പതിനഞ്ചോ സെന്റ് വസ്തു വരും തോന്നും. അവര് അത് വില കൊടുത്ത്, ചോദിച്ച വില കൊടുത്ത് വാങ്ങിച്ച് അവരവിടെ താമസിക്കുകയാണ്. പക്ഷെ ആ വീട്ടിൽ വന്നതിന് ശേഷം അവർക്ക് ഒരുപാട് ലാഭങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഐശ്വര്യം ഉണ്ടാകുന്നു. ഉണ്ടായപ്പോ ഈ വിറ്റ ആൾക്കും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റൊരാളുണ്ട്, അടുത്തടുത്താണ് താമസിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും ഈ ഭൂമി തിരിച്ചു വാങ്ങിക്കുവാനൊരാഗ്രഹം, തിരിച്ചു പിടിക്കാനൊരാഗ്രഹം അവർ ചെയ്തു തുടങ്ങി. അതിന്റെ കാരണം എന്ന് വെച്ചാൽ അവർ ഈ ഭൂമി വിൽക്കാൻ തന്നെ കാരണം അവർ ഈ വീട്ടിൽ താമസിച്ചിട്ട് അവർക്ക് ഒരു ഐശ്വര്യവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അവർ വിൽക്കാൻ തയ്യാറായത്. അപ്പൊ ഈ വാങ്ങിച്ച ആൾക്കാർ വന്നിട്ട് അത് അതിന്റെ വാസ്തുദോഷമെല്ലാം തീർത്ത് കുറവെല്ലാം തീർത്തിട്ട് വലിയ സന്തോഷത്തോടുകൂടി അവർ താമസിച്ച് തുടങ്ങി. പക്ഷെ അവർക്ക് അതിൻ്റെ ഒരു ഐശ്വര്യം അവിടെ വന്നതിന് ശേഷം ഒരുപാട് അവർക്ക് ഉന്നതികളുണ്ടായി എന്നുള്ളതാണ്. അപ്പൊ അത് കണ്ടപ്പോൾ ഈ ഭൂമി തിരിച്ചു പിടിക്കുവാൻ അവർ ശ്രമം നടത്തി. പക്ഷേ ഈ വീട്ടുകാരത് അവർക്ക് തിരിച്ചു കൊടുത്തില്ല. കാര്യം അവർക്ക് ഈ വീട്ടിൽ വന്നതിന് ശേഷം ഒരുപാട് ലാഭങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഐശ്വര്യം ഉണ്ടാകുന്നു. ഈ വിറ്റ പാർട്ടിക്കാണെങ്കിൽ ഇതുകൊണ്ട് നഷ്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. ഈ വീട്ടിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. പക്ഷെ ഇവിടെ ആ നല്ല പ്രവൃത്തി കൊണ്ട് നന്നായി വന്നപ്പോൾ ഇത് തിരിച്ചു പിടിക്കാൻ ഒരാഗ്രഹം അവർക്കുണ്ടാകുകയും ഈ രണ്ടുപേരും കൂടി ചേർന്ന് അതിനുള്ള ശ്രമം നടത്തി. പക്ഷേ ഈ വാങ്ങിച്ച വീട്ടുകാർ ഒരു കാരണവശാൽ അത് തിരിച്ചു കൊടുക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ ഇവരിതുപോലുള്ള ഈ ദുഷ്പ്രവൃത്തികൾ ചെയ്ത് ഈ പാർട്ടിയെ ഓട്ടിക്കാൻ ശ്രമിച്ചു തുടങ്ങും. അതിനു വേണ്ടിയിട്ട് അവർ ചെയ്ത പ്രവൃത്തികൾ വളരെ മോശമായതായിപ്പോയി. വളരെ മോശം വെച്ചാൽ ഇവിടെയൊന്നുമല്ല, ഒരു അന്യ സംസ്ഥാന, ഇത് കേരളത്തിലാണ് സംഭവിക്കുന്നത്. മറ്റേതോ ഒരു സംസ്ഥാനത്ത് പോയിട്ട് അവിടെ ഏതോ ദുർമന്ത്രവാദികളെ കണ്ടുപിടിച്ച് അത് എങ്ങനെ ഇവർക്ക് ഈ കണക്ഷനൊക്കെ കിട്ടിയെന്ന് എനിക്കാൻ അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇവർ പോയി ഓരോ പ്രവൃത്തികൾ ചെയ്ത് കൊണ്ടുവന്ന് ദുഷ്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടുവന്ന് ഈ ഭൂമിയിൽ കുഴിച്ചിടുക. ഇവരുടെ കുടിക്കുന്ന വെള്ളത്തിൽ പോലും അതിൻ്റെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടു. പക്ഷെ അതിന് കൃത്യമായിട്ട് ഈ വീട്ടുകാർക്ക് അതിൻ്റെ ഫലവും കിട്ടി. അതായത് ആരെ ഓടിക്കാൻ ശ്രമിച്ചോ അവർക്ക് അതിൻ്റെ ഫലവും കിട്ടി. ഫലം കിട്ടിയെന്ന് വെച്ചാൽ എന്തിനു പറയുന്നു, ആ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയും ഭ്രാന്ത് പിടിച്ച് മരിച്ചുപോയി. ഭ്രാന്ത് പിടിച്ച് മരിച്ചുപോയി. വിശ്വ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഞാനിത് എനിക്ക് നേരിട്ട് അറിയാവുന്നുള്ളൊരു കേസാണ്. ആ കുടുംബമേ ചന്നഭിന്നമായി. പക്ഷേ അപ്പോഴും ഈ ബാക്കി ഉണ്ടായിരുന്നവർ, അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞു, ബാക്കിയുള്ള അവരുടെ കുട്ടികൾ ഈ ഭൂമി ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും അവർ വിട്ടുകളയാൻ തയ്യാറായില്ല. കൊടുക്കില്ല എന്ന് തന്നെ അവർ തീർത്തും പറഞ്ഞു. അതിൻ്റെ പുറത്ത് ഭീഷണിയായി നാട്ടുകാരെ മൊത്തം മൊത്തം എന്ന് വെച്ചാൽ ഒരുവിധപ്പെട്ട നാട്ടുകാരെല്ലാം എതിരാക്കിക്കൊണ്ട് പോലീസ് കേസ് വരെ പല കാര്യങ്ങളും പറഞ്ഞ് പോലീസ് കേസ് വരെ ഉണ്ടായി. ഈ വീട്ടിൽ പോലീസ് വന്ന് ബാക്കിയിരുന്ന മക്കളെയൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ടുന്ന അവസ്ഥ ഉണ്ടായി. എന്നുവെച്ചാൽ നാട്ടുകാർ കുറച്ച് ആൾക്കാർ ഇദ്ദേഹത്തിന്റെ ഈ ഭൂമി വിറ്റ ആളിന്റെ കുറച്ച് പിടിയാ പിടിയാളന്മാരെല്ലാവരും കൂടി ചേർന്നു. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസുകാർക്ക് അതിന്റെ സത്യാവസ്ഥ മനസ്സിലായതുകൊണ്ട് അവരെ തിരിച്ചുവിട്ടു. പക്ഷെ വാശിയോടുകൂടി അവരവിടെ തന്നെ താമസിച്ചു താമസിച്ചു. അവർ ഒരു ദുഷ്പ്രവൃത്തി, അവരുടെ ആ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു, അവരുടെ എല്ലാ സന്തോഷങ്ങളും നഷ്ടപ്പെട്ടെങ്കിലും ആരാണ് ചെയ്തതെന്ന് വരെ അവർക്കറിയാം. അറിയാൻ കാര്യം ഈ ആള് തന്നെ ഈ അതായത് ഈ കർമ്മങ്ങൾ ഈ വസ്തു കൊടുത്തിട്ട് ഈ ദുഷ്പ്രവൃത്തി ചെയ്ത ആള് തന്നെ വന്ന് അവസാനം വഴക്കായി കഴിഞ്ഞപ്പോ ഈ വീട്ടിലെ ഗൃഹനാഥന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്, നീയും നിന്റെ മക്കളും ഇവിടെ സന്തോഷമായി താമസിക്കില്ല, ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിന്നെ ഇവിടെ നിന്ന് ഓടിച്ചിരിക്കും. അത് പറഞ്ഞതിന്റെ ചില്ലറ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടുന്നത് ഈ അസ്ഥി കഷ്ണങ്ങള്, ഈ പല ജീവികളുടെയും അവശിഷ്ടങ്ങള്, ഈ കുങ്കുമവും ഭസ്മവും എല്ലാം കൂടെ പൊതിഞ്ഞ് കെട്ടി ഭൂമിയിൽ കുഴിച്ചിടുക, ഈ ചെറിയ മൺകുടങ്ങളും കുപ്പികളിനകത്ത് കുപ്പിക്കകത്തും ഒക്കെ തകിട് ഒക്കെ വെച്ചിട്ട് നാല് ചുറ്റിനും കുഴിച്ചിടുക, നൂല് ചുരുട്ടിക്കൊണ്ട് കെട്ടിയിടുക, ഇങ്ങനെ ഒരുപാട് ഇതൊക്കെ കണ്ട് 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 അവർക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ടുപേർക്കും ഭ്രാന്തായാണ് അവര് രണ്ടുപേരും മരിച്ചു പോയത്. വളരെ കഷ്ടമായിരുന്നു. ഇതെനിക്ക് നേരിട്ടറിയാം, ഞാനും കൂടി ഇടപെട്ട കേസ് തന്നെയാണത്. അവസാനം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കവിടെ എത്താൻ പറ്റുന്നത്. പക്ഷേ ആ കുട്ടികൾ അവർ പറഞ്ഞത് ഒരു കാരണവശാലും നമുക്ക് തിരിച്ച് നമുക്കൊന്നും ചെയ്യരുത്, തിരിച്ച് ചെയ്യാൻ ഞാനും തയ്യാറല്ലായിരുന്നു. പക്ഷെ ഈ ദോഷങ്ങളെ മാറ്റി അവരുടെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന ഈ മണ്ണിൽ തന്നെ ഞങ്ങൾക്ക് താമസിക്കണം, ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കും, ഒരു കാരണവശാലും ഞങ്ങളിത് വിട്ടുപോകില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഈ ദോഷങ്ങളെല്ലാം ഞങ്ങൾ അവിടെ ഇരുന്നു. എല്ലാ എത്രയോ മാസങ്ങൾ എടുത്തിട്ട് ഇതെല്ലാം തിരിച്ച് തിരിച്ചെന്ന് വെച്ചാൽ അവിടെ നിന്നും ആ ഭൂമിയിൽ നിന്നും ഇതിനെല്ലാം ഞങ്ങൾ ആ ഓടിച്ചു വിട്ടു എന്നുള്ളതാണ്. പക്ഷെ ഒരു കാര്യം, ഇങ്ങനെ ചെയ്യുന്നവര് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഒരു ഒരാള് ഒരു ഒരു എ എന്ന് പറയുന്ന ആള് ഒരു ബി എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി ഒരു ക്ഷുദ്രകർമ്മം ചെയ്യുന്നു. ചെയ്തത് എ ആണ്, ഇത് അനുഭവിച്ചത് ബി ആണ്.
ബി എന്ത് ചെയ്യുന്നു? എവിടെയെങ്കിലും പോയി നല്ല രീതിയിൽ ഈ കർമ്മങ്ങളെ, ഈ ചെയ്ത ദോഷങ്ങളെ അയാളുടെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ ശ്രമിക്കുന്നു. അതിൽ വിജയിച്ച് കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ വേറെ ഒരിടത്തും പോകില്ല, ഈ ചെയ്തവന്റെ പെടലിക്ക് തന്നെ വന്ന് വീഴും. അതിന് ഒരു സംശയവുമില്ല. ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം ഈ വീട്ടിൽ, ഇപ്പൊ ഞാൻ പറഞ്ഞു വന്ന വീട്ടിൽ സംഭവിച്ചത്, ഈ അച്ഛനും അമ്മയും ഭ്രാന്ത് പിടിച്ചു. അവസാനം ഈ കുട്ടികൾ വീട് വിറ്റില്ലെങ്കിലും അവിടെ നിന്നും അവര് ബന്ധുവീടുകളിലേക്ക് മാറിപ്പോകേണ്ടി വന്നു. മാസങ്ങളോളം ഈ വീട് അടച്ചു മൂടി ലൈറ്റ് പോലും ഇടാതെ ചുറ്റിനുള്ള വേലിയെല്ലാം പടർന്ന് പന്തലിച്ച് അവസാനം ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ കാണുന്നത് ഇതെല്ലാം കൂടി ഒരു വലിയ മരം പോലെ ഈ വീടിന്റെ പുറത്തുകൂടി എല്ലാം പടർന്ന് പന്തലിച്ച് നടക്കാൻ പറ്റാത്ത വിധം കരിയില കൊണ്ട് നിറഞ്ഞ് വല്ലാത്തൊരു ഒരു ഒരു ഭീകരമായൊരു അവസ്ഥയിലാണ് ഈ വീട് വീണ്ടും ഞങ്ങൾ പോയി അത് അവിടെ പോയി അതിൻ്റെ പരിഹാര കർമ്മത്തിനായിട്ട് ചെല്ലുന്നത്. കർമ്മം ചെയ്തു, അവർ അവിടെ വീണ്ടും അവിടെ താമസമാക്കി. പക്ഷേ ഒരു മൂന്ന് വർഷം എടുത്തു പൂർണ്ണമായിട്ട് ഇത് മാറാനായിട്ട്. ഈ മൂന്ന് വർഷം എടുക്കുമ്പോൾ എടുത്തു എന്ന് പറയുമ്പോൾ ആലോചിച്ചോണ്ട് എന്തുമാത്രം അവിടെ ചെയ്ത് കുഴിച്ചിട്ടിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ഇതിനെ കുഴിച്ച് നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ ഇതിൻ്റെയൊക്കെ പവറിനെ നശിപ്പിക്കാൻ നമുക്ക് പറ്റും, ഇതിനെ ഓടിക്കാൻ പറ്റും. അവിടുന്ന് ഓടിച്ചു. പക്ഷെ ഇപ്പോൾ സംഭവിക്കുന്നത്, ഈ സംഭവിച്ച വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പറയുന്ന വീടുകൾ. ഈ രണ്ട് വീട്ടിലും ഇവിടെ സംഭവിച്ച അതേ കാര്യങ്ങൾ അതേ കാര്യങ്ങൾ അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഒരു വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥ ഇപ്പൊ എവിടെയാണെന്ന് പോലും അറിയില്ല. ഈ ചെയ്ത ദുഷ്കർമ്മം ചെയ്തതിൽ ഒരാളിപ്പൊ എവിടെയാണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലേക്ക്, അറിയില്ല. ഭാര്യ എവിടെയോ പോയി, ഭർത്താവ് മറ്റെവിടെയോ പോയി. ഇന്നയാള് ഒരു നല്ലൊരു കാറ്റടിച്ചാൽ ചുരുണ്ടി വീണ് ചത്തുപോകുന്ന അവസ്ഥയിൽ അത്രയും മെല്ലിച്ച ശരീരമായിട്ടാണ് അദ്ദേഹത്തിന് അവസാനം നാട്ടുകാർ കണ്ടത്. ഇപ്പൊ എവിടെയാണെന്ന് പോലും അറിയില്ല. കുടുംബമെല്ലാം ഛിന്ന ഭിന്നമായി. ആ വീട്ടിലിപ്പോ വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല. അതുപോലെ അവർക്ക് സഹായിയായിട്ട് നിന്ന മറ്റൊരു ടീമുണ്ട്. അവരുടെ വീട്ടിലും ഇപ്പം അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് കാണാൻ ഈ വീട്ടിലെ അംഗങ്ങൾക്ക് ഭാഗ്യമുണ്ടായി എന്നുള്ളതാണ്. എന്നെ എന്നോട് മിക്കവാറും പറയും, എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ സംഭവിച്ച അതേ കാര്യങ്ങളാണ് ഇപ്പം അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ആ അവർ ആ വീട്ടുകാരോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിച്ച ഞങ്ങളോ ഒന്നും തിരിച്ചടിച്ചതല്ല. ഇവിടെ നിൽക്കുന്ന ദോഷങ്ങളെ അകറ്റി വിടുക മാത്രമേ ഞങ്ങൾ ചെയ്തുള്ളൂ. പക്ഷെ അത് കൃത്യമായി എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് തന്നെ അത് പോകും, അതിനൊരു സംശയവും വേണ്ട. ഇങ്ങനെ ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നവരെ ആലോചിക്കുക, ഇത് എന്നായാലും നിങ്ങൾക്ക് തിരിച്ചടിച്ചിരിക്കും. പക്ഷെ അനുഭവിച്ചവർക്ക് ചിലപ്പോൾ കാണാൻ സാധിക്കില്ല. അതാണ് ഞാൻ തുടക്കം പറഞ്ഞത്. ഈ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ഇപ്പോ അവരനുഭവിച്ചിന്റെ നൂറിരട്ടി ഇപ്പോ ഈ വീട്ടിൽ അനുഭവിക്കുന്നുണ്ട്. നൂറിരട്ടി നൂറിരട്ടി അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അത് കാണാനുള്ള യോഗം അവർക്കുണ്ടല്ല. അതിനു മുമ്പേ അവര് രണ്ടുപേരും മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. പക്ഷെ അതിൽ പിറന്ന കുട്ടികൾക്കും മറ്റു ബന്ധുക്കൾക്കും ഈ അവസ്ഥ കാണാൻ പറ്റുന്നുണ്ട്. കഷ്ടമാണ് ആ ഇന്നത്തെ അവരുടെ അവസ്ഥ. പക്ഷെ ആ അവസ്ഥയിലും ഈ വീട്ടിലെ കുടുംബാംഗങ്ങൾ ആനന്ദിക്കുന്നുണ്ട്.
അപ്പോൾ എന്നായാലും മോശമായ കർമ്മങ്ങൾ ചെയ്താൽ അതിന് നമുക്ക് തിരിച്ച് പണി കിട്ടും, അതിനൊരു സംശയവും വേണ്ട. ഇതുപോലുള്ള ഒരുപാട് കേസുകൾ ഒരുപാട് കേസുകൾ എനിക്ക് നേരിട്ട് അറിയാമെന്നുള്ളതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്കൊരു ഭാഗ്യം കിട്ടുന്നു, ഒരു കുടുംബത്തിനൊരു ഭാഗ്യം കിട്ടുന്നു, ഇല്ലെങ്കിൽ അവർ ഇതേ കണക്കൊരു വസ്തു അവർ കാശ് കൊടുത്തിട്ടാണ്, ചോദിക്കുന്ന പൈസ കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്. പത്ത് ദിവസം കഴിയുമ്പോൾ നമുക്ക് ആഗ്രഹം തോന്നി തിരിച്ച് തന്നില്ല, ചോദിക്കുമ്പോൾ തന്നില്ലെങ്കിൽ ഇതുപോലുള്ള കർമ്മങ്ങളല്ല ചെയ്യേണ്ടത്. അവരുടെ ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ നല്ല പ്രവൃത്തികൾ കൊണ്ട് ചിലപ്പോൾ അവർക്ക് ദിവസം പ്രതി കയറ്റമായിരിക്കാം, വെച്ചടി വെച്ചടി അവർ കയറിപ്പോവും. നമ്മുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് നമ്മൾ കീഴേക്ക് കീഴേക്ക് ദിവസവും ഈ പറഞ്ഞ കണക്ക് ഭൂമി തുരന്ന് പാതാളത്തിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. നമ്മുടെ പ്രവൃത്തികളെ നമ്മൾ ശുദ്ധമാക്കാൻ നോക്കുക. അല്ലാതെ മറ്റുള്ളവൻ നന്നാകുമ്പോൾ അത് കണ്ടിട്ട് അവനെ നശിപ്പിക്കാൻ നോക്കിയാൽ നമ്മൾ കൂടുതൽ കൂടുതൽ പാതാളക്കുഴിയിലേക്ക് പോകുള്ളൂ. അത് ഇന്നല്ല നാളെ ആയാലും. ചില കേസുകളിൽ ഇതെല്ലാം ചെയ്ത് ചെയ്യുന്നവര് അവസാനം അവരുടെ സ്വന്തം സന്തതികളുടെ മോശമായ അവസ്ഥ കണ്ട് നെഞ്ചുപൊട്ടി കര മരിച്ചിട്ടുള്ളവരെ ഞങ്ങൾക്ക് നേരിട്ടറിയാം. ഈ പറഞ്ഞ കണക്കുള്ള ഈ കൈവശം, ശത്രുദോഷം, ഈ വിളിച്ചപേക്ഷ ദോഷം, മരണദോഷങ്ങളൊക്കെ ഉണ്ടാക്കി വിടുക എന്ന് അങ്ങനെയൊക്കെ ഉണ്ടാക്കി തരാൻ ഒരുപാട് സ്ഥലങ്ങളിന്നുണ്ട്. നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി നല്ല കാര്യം പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ മൂന്ന് മാസമൊക്കെ എടുക്കും അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടാനായിട്ട്, നല്ല കാര്യം പ്രാർത്ഥിച്ചാൽ. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയാൽ മണിക്കൂറുകൾ കൊണ്ട് അവർ റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കും, നല്ല കാശും വാങ്ങിക്കും. പക്ഷെ അതിന് പൈസ കൊടുക്കാൻ എല്ലാവരും തയ്യാറാണ്. കുടുംബം വിറ്റിട്ടായാലും കൊണ്ടു കൊടുക്കും. കാര്യം മറ്റവൻ്റെ അതപ്പം തന്നെ കണ്ടാൽ മതി. അതുകൊണ്ട് നമുക്ക് എന്താണ് ഉപയോഗം? ഒന്നുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആരും ഇങ്ങനെയുള്ള ദുഷ്പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. നമ്മുടെ ഭാഗ്യത്തെ തിരിച്ചറിയുക. നമുക്കിന്ന് കിട്ടിയത് ഇത്രയാണ്, ഇതാണ് നമുക്ക് ദൈവം തന്നത്. അതുകൊണ്ട് നമ്മൾ തൃപ്തരായി കഴിയാൻ നമ്മൾ പരിശീലിച്ചാൽ നമ്മുടെ ജീവിതം വിജയിച്ചു. ഇല്ലാതെ എനിക്കിന്ന് ആയിരം കിട്ടി, മറ്റവന് അയ്യായിരം കിട്ടി, അതെങ്ങനെ അവന് കിട്ടി, എനിക്ക് കിട്ടിയില്ലല്ലോ, ഈ ചിന്ത നമുക്ക് നല്ലതല്ല. ഈ ആയിരം നമുക്ക് കിട്ടിയത് ഇതാണ് നമ്മുടെ തലയിൽ ദൈവം എഴുതിയത്. ഈ ആയിരം കൊണ്ട് അയ്യായിരം കിട്ടിയവന്റെ വീട്ടിൽ ഉണ്ടാകുന്നതിനേക്കാളേറെ സന്തോഷം നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ നമ്മുടെ ജീവിതം വിജയിച്ചു. അല്ലാതെ മറ്റൊരാളിൻ്റെ ഭാഗ്യത്തെ തകർത്തുകൊണ്ടാവരുത് നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷം കണ്ടെത്തൽ. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്ന് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങൾ താമസിക്കുന്ന ഭൂമിക്കോ വീടിനോ ഭൂമി ദോഷമോ വാസ്തുദോഷമോ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിൽ മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിൽ ഞാൻ അവിടെ വന്ന് കണ്ട് അത് പരിശോധിച്ച് പൂർണ്ണമായും അതിനെ നിങ്ങൾക്ക് മാറ്റിത്തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പറിൽ വിളിക്കാം.
അങ്ങനെ വിളിച്ചിട്ട് മാത്രമേ നിങ്ങൾ വരാൻ പാടുള്ളൂ. കാര്യം തിരക്കുണ്ട്, ഒരുപാട് തിരക്കുണ്ട്. അപ്പോൾ വിളിക്കാതെ വന്നാൽ നമുക്ക് പരസ്പരം കാണാൻ ബുദ്ധിമുട്ടാകും. ഇതിനകത്തൊന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.